അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നതി റസൂലിഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ സമൂഹത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു അനാചാരത്തിനെക്കുറിച്ചാണ്, ഒരു അന്ധവിശ്വാസത്തിനെക്കുറിച്ചാണ്. എന്താണെന്ന് ചോദിച്ചാൽ, തമ്പനിയിൽ നിങ്ങൾ കണ്ടതുപോലെ kannimoola, കന്നിമൂലയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടവരായിരിക്കാം, അറിഞ്ഞവരായിരിക്കാം. എന്താണ് kannimoola എന്ന് നിങ്ങൾക്കറിയുമായിരിക്കും. പക്ഷേ ആ വിഷയവുമായിട്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയാം. ഒരു പക്ഷേ ഒരു പക്ഷേ ഈ വീഡിയോ ചിലപ്പോൾ ലെങ്തി ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്ഷമയുള്ള ഉള്ള ആളുകൾ മാത്രം ഇരിക്കുക. നമുക്ക് എൻ്റെ അഭിപ്രായമല്ല പറയുന്നത്, മതത്തിൻ്റെ അഭിപ്രായം എന്താണ് ആ വിഷയത്തിൽ, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആ വിഷയത്തിൽ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. kannimoola നോക്കേണ്ടതുണ്ടോ, എന്താണ് kannimoola എന്നൊക്കെയാണ് നമ്മൾ ഈ വിഷയം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് kannimoola എന്ന് നമുക്ക് ആദ്യം പറയാം. എന്താണ് kannimoola?
കന്നിമൂല എവിടെയാണ് നിലകൊള്ളുന്നത്? ഉദാഹരണം പറയാം, നമുക്ക് നമ്മുടെ വീട് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്താണ് നിലകൊള്ളുന്നത് സങ്കല്പിക്കാം. ഒരു പത്ത് സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ വീട് നിലകൊള്ളുന്നത്. അവിടെ അവിടെ ആ വളപ്പിൽ, അതിന് ഒരു വളപ്പാണെന്ന് സങ്കല്പിക്കുക. നാല് കട്ട് നാല് ചുമരുകളുള്ള അല്ലെങ്കിൽ നാല് ഭാഗത്തും മതിലുകളുള്ള ഒരു ഒരു വളപ്പാണെന്ന് സങ്കല്പിക്കുക. അവിടെ എവിടെയാണ് ഈ കന്നിമൂല എന്ന ഈ പ്രതിഭാസം വരുന്നത് നമുക്ക് നോക്കാം. ഇത് ആ വളപ്പാണെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ കാണണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് പത്ത് സെൻറ്റ് ഭൂമിയാണെന്ന് സങ്കല്പിക്കുക. അതിൻ്റെ മതിൽക്കെട്ട്, വളപ്പ്. ഓക്കെ, ഇവിടെ എവിടെയാണ് കന്നിമൂല വരുന്നത്? ശ്രദ്ധിക്കുക. ഇത് പടിഞ്ഞാറ് ഭാഗമാണെന്ന് സങ്കല്പിക്കുക. ഇത് പടിഞ്ഞാറ് ഭാഗം. ഇത് നേരെ ഓപ്പോസിറ്റ് എന്ത് വരും? കിഴക്ക് വരും അല്ലേ? ഇത് കിഴക്ക് ഭാഗം. അപ്പോൾ ഇവിടെ ഏതാ വരിക? വടക്ക് വരും അല്ലേ? വടക്ക്. ഇവിടെ തെക്ക്. ഒന്നുകൂടി പറയാം, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്, ഇത് വടക്ക്, ഇത് തെക്ക്. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ഭൂമി നിലകൊള്ളുന്നത് സങ്കല്പിക്കുക. ഓക്കെ, ഈ ഈ ഇതിൽ എവിടെയാണ് കന്നിമൂല എന്ന സംഭവം വരുന്നത്? ശ്രദ്ധിക്കുക, ഇതാണ് കന്നിമൂല. ഈ പടിഞ്ഞാറ് തെക്ക് ഉൾക്കൊള്ളുന്ന ഈ ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്നാണ് പറയുക. മനസ്സിലായില്ലേ? ഇവിടെയാണ് കന്നിമൂല വരുന്നത്. ഈ ഈ ഭൂമിയുടെ ഈ വളപ്പിൻ്റെ കന്നിമൂല വരുന്നത് ഇവിടെയാകുന്നു, പടിഞ്ഞാറ് തെക്ക് ഭാഗത്ത്. അത് മനസ്സിലായല്ലോ? ഓക്കെ, ഇനി എന്താണ് ഈ കന്നിമൂല, എന്താണ് ഈ കന്നിമൂല കൊണ്ടുള്ള പ്രശ്നം എന്ന് നമുക്ക് ഒന്ന് പരിശോ പരിശോധിച്ച് നോക്കാം. ഈ കന്നിമൂലയുടെ പ്രശ്നം വരില്ല എപ്പോഴാണ് നിങ്ങൾ? അങ്ങനെ ഇയാൾ ഈ പത്ത് സെന്റിൽ ഒരു വീട് വെച്ചു താമസിച്ചു എന്ന് സങ്കല്പിക്കാം. വീട് വെച്ച് താമസിച്ചു താമസിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ആ കുടുംബം. അതിനിടയിൽ ആ കുടുംബത്തിൽപ്പെട്ട ആരെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഒരു അസുഖം ബാധിച്ചെന്ന് സങ്കല്പിക്കാം. ഒരു മകനായിക്കോട്ടെ, ആ ദമ്പതികളുടെ ഒരു മകന് അല്ലെങ്കിൽ ഒരു മകൾക്ക്, എന്തായിരുന്നാലും ശരി, ഒരു മകന് ഒരു മകന് എന്ത് സംഭവിച്ചു? ഒരു കുട്ടിക്ക്, ആ വീട്ടിലെ ഒരു കുട്ടിക്ക് എന്ത് സംഭവിച്ചു? ഒരു രോഗം ബാധിച്ചു എന്ന് സങ്കല്പിക്കാം. അങ്ങനെ രക്ഷിതാക്കൾ എന്ത് എന്ത് ചെയ്തു? അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ചു, മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നു, കഴിച്ചു. പക്ഷെ രോഗം മാറുന്നില്ല. അവരെന്ത് ചെയ്തു? വീണ്ടും ആ ഡോക്ടറെ തന്നെ കാണിച്ചു, അല്ലെങ്കിൽ മറ്റ് ഡോക്ടർമാരെ കാണിച്ചു, എന്തോ ആവട്ടെ, പക്ഷേ രോഗം മാറുന്നില്ല. അങ്ങനെ മാറി മാറി കുറേ ഡോക്ടർമാരെ കാണിച്ചു. ആദ്യം അലോപ്പതി മരുന്ന് കഴിച്ചു, പിന്നീട് ആയുർവേദ മരുന്ന് കഴിച്ചു, ഹോമിയോ മരുന്ന് കഴിച്ചു. അതുകൊണ്ടൊന്നും ഈ കുട്ടിയുടെ അസുഖം മാറുന്നില്ല എന്ന് സങ്കല്പിക്കുക. പിന്നീട് പിന്നെ അവസാനം ഇവരെന്ത് ചെയ്യും?
ഈ വീടിന് വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി അങ്ങ് ആരോ ആരെങ്കിലും ഇവരോട് പറയും, നിങ്ങളുടെ വീടിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, നിങ്ങളതറിയുന്ന ആളോട് നോക്കിച്ചാൽ മതി എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അറിയാമായിരിക്കാം. എന്താവട്ടെ, ഈ വ്യക്തി എന്ത് ചെയ്യും, പിന്നെ ഈ വീടിന് വല്ല കുഴപ്പമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ അടുത്തിലേക്ക് പോകും. അത് എല്ലാ മതവിഭാഗത്തിലും അത് അതുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, മുസ്ലിം സമുദായത്തിലുണ്ട്, എല്ലാ സമുദായത്തിലുണ്ട്. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്ന് വരുന്നു, വീടൊക്കെ നിരീക്ഷിക്കുന്നു, വീടും പരിശോധന ഒക്കെ പരിശോധിക്കുന്നു, നിരീക്ഷിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആ ഇവിടെ പ്രശ്നം കന്നിമൂലയാണ്. എന്താ കന്നിമൂല പ്രശ്നം? നിങ്ങളിവിടെ ടോയ്ലറ്റ് ഉണ്ടാക്കിയത് ഈ ഭാഗത്താണ്, ഈ മൂലയിലാണ്. അങ്ങനെ പറയാം. അല്ലേ പറയാം, ആ ഇവിടെ പ്രശ്നം വഴിയാണ്, ഈ വഴി വന്നിരിക്കുന്നത് കന്നിമൂലയിലാണ്, കന്നിമൂലയിൽ വഴി പാടില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ആ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹം പഠിച്ച ശാസ്ത്രപ്രകാരം അങ്ങനെയുള്ളതാണ്, അങ്ങനെയാണ്. ഓക്കെ, എന്നിട്ട് അതിന് വേണ്ട പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്യ പറയുന്നു, പറഞ്ഞു കൊടുക്കുന്നു, ചെയ്യുന്നു ഗൃഹനാഥൻ. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന കന്നിമൂല പ്രശ്നം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെയാണ്, ആചാരങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ട് ഈ കുട്ടിയുടെ രോഗം മാറിയേക്കാം, മാറാതെ നിൽക്കാം, രണ്ടും സംഭവിക്കാം. പക്ഷേ ഈ കന്നിമൂലയിൽ ഈ ടോയ്ലറ്റ് ഉണ്ടാക്കിയത് കൊണ്ടാണോ ഈ കുട്ടിക്ക് ഇവിടെ അസുഖം ഉണ്ടായത്? അല്ലെങ്കിൽ കന്നിമൂലയിൽ വഴി വെച്ചത് കൊണ്ടാണോ ഈ കുട്ടിക്ക് അസുഖം ഉണ്ടായത്? അല്ലെങ്കിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകാത്തത്? അങ്ങനെ വിശ്വസിക്കുന്നത് തെറ്റാണ്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിശ്വസിക്കാനേ പാടില്ല. എല്ലാം തവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ അർപ്പിക്കുക. അള്ളാഹു ആണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ. ഈ പ്രപഞ്ചത്തെ മൊത്തം നിയന്ത്രിക്കുന്നത് അവനാണ്. മനസ്സിലായോ? ആ ഒരു വിശ്വാസമാണ്, ആ രീതിയിലാണ് അള്ളാഹുവിനെ നമ്മൾ വിശ്വസിക്കേണ്ടത്. നമുക്ക് രോഗം തരുന്നതും രോഗം ശിഫയാക്കുന്നതും നമ്മുടെ ഉയർച്ചയും താഴ്ചയും എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് നാം വിശ്വസിക്കേണ്ടത്. അപ്പോൾ മറ്റൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇതൊരിക്കലും ഈ വിശ്വാസം ഒരിക്കലും ഇസ്ലാമിന് ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ബേസിൽ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനേ പാടില്ല നമുക്ക്. കാരണം കന്നിമൂല എന്നൊരു സംഭവം ഇസ്ലാമിൽ ഇല്ല. നിങ്ങൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്, പരിശോധിച്ച് നോക്കൂ. മുസ്ലിം പണ്ഡിതന്മാരുടെ വീഡിയോകളുണ്ട് ഒരുപാട് ആ വിഷയത്തിൽ. ഒരൊറ്റ ആളും ഖുർആനിൽ അതിന് തെളിവുണ്ട്, ഹദീസിൽ അതിന് തെളിവുണ്ട്, അല്ലെങ്കിൽ പ്രാമാണികരായ പിന്നെ പണ്ഡിതന്മാർ അതിന് പിന്നെ അത് തെറ്റാണെന്ന് പറഞ്ഞ്, ഏത് ഈ കന്യമൂലയിൽ ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കൽ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരും പറഞ്ഞിട്ടില്ല, എവിടെയില്ല.
പിന്നെ അവർ പറയുന്നത് എന്താണ്? ചില ഇങ്ങനെ ചില വിശ്വാസം, ചില ആനാച ആചാരങ്ങളെ കണ്ട് ചില ചികിത്സാരികൾ അങ്ങനെ പറയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊന്നും അംഗീകരിക്കാൻ നമുക്ക് നമ്മൾ ബാധ്യസ്ഥരല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കുക. പിന്നെ രോഗം വന്നു കഴിഞ്ഞാൽ അത് അതിന് ചികിത്സ ചെയ്യണം. അത് ഡോക്ടറടുത്ത് പോയിട്ട് മാറുന്നെങ്കിൽ അങ്ങനെ മാറ്റാം, അതല്ലെങ്കിൽ ആത്മീയമായ ചികിത്സയുമുണ്ട്. അത് നമ്മൾ നിഷേധിക്കാൻ പറ്റില്ല. ചികിത്സ രണ്ട് രീതിയിലുണ്ട്, ആത്മീയമായ ചികിത്സയുണ്ട്, ഭൗതികമായ ചികിത്സയുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യം തന്നെ. പക്ഷേ ഇങ്ങനെ ഒരു ആചാരം, കന്നിമൂല എന്ന് പറയുന്നൊരു ആചാരം ഇസ്ലാമികം അല്ല. അത് നോക്കാൻ നാം ബാധ്യസ്ഥരും അല്ല. അത് മറ്റൊരു സമുദായത്തിൻ്റെ ആചാരം നാം കടമെടുത്തതാണ്. അങ്ങനെ നമ്മളൊരു മുമ്പൊക്കെ അങ്ങനെ പല ആചാരങ്ങളും കടമെടുത്തിട്ടുണ്ടല്ല. ഈ മുമ്പല്ല, ഇപ്പോഴുണ്ട് ഒരുപാട് ആചാരങ്ങൾ നമ്മൾ കടമെടുത്തത്. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഈ പിന്നെ കല്യാണ ദിവസം പുതുമണവാളൻ ഈ ഇങ്ങോട്ട് ഇപ്പോൾ മണവാട്ടിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ആ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ ഒരാൾ ഈ വെള്ളപ്പാത്രവുമായി, അന്നത്തെ കാലത്ത് കിണ്ടി എന്നാണ് പറഞ്ഞിരുന്നത്, ആ കിണ്ടിയുമായിട്ട് എന്ത് ചെയ്യും? കാത്തി വെയിറ്റ് ചെയ്യും. ഈ വീട്ടിലാരെങ്കിലും, മിക്കവാറും അളിയനായിരിക്കും, ഈ ബായി ഈ പെൺകുട്ടിയുടെ ആങ്ങളെയായിരിക്കും നിൽക്കുക. എന്നിട്ട് ആ പുതുമണവാളനെ എന്ത് ചെയ്യും? കാല് കഴുകി കൊടുക്കും. ഇങ്ങനൊരു സമ്പ്രദായം പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. അതെന്താണ്? അത് മറ്റു മതങ്ങളിൽ നമ്മൾ കടമെടുത്തതാണ് എന്നതുപോലെ നാം കടമെടുത്ത ഒരു ആചാരമാണ് ഈ കന്നിമൂല സമ്പ്രദായം. അതൊരിക്കലും എന്തല്ല, ഇസ്ലാമികം അല്ല. അങ്ങനെ ആചരിക്കാനും വിശ്വസിക്കാനും നാം ബാധ്യസ്ഥരും അല്ല. നാം എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മൻ തശബ്ബഹ ബിഖൗമിൻ, ആരെങ്കിലും ഒരു സമുദായത്തോട്, ഒരു സമൂഹത്തോട് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടർന്നാൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവൻ തന്നെ എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെന്ത് ചെയ്യുക? നമ്മുടെ മത ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങി. അത് നമ്മൾ പിന്നെ അതിനുവേണ്ടി ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങൾ നാം പിന്നിലാണ് അല്ലേ? അത് പറ്റില്ല. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്ന വിഷയത്തിൽ മുന്നിലാവുകയും ഇത്രയും ഇത്തരം മറ്റ് ആചാരങ്ങൾ കടമെടുക്കുന്ന വിഷയത്തിൽ നാം പിന്നിലാവുകയും വേണം. അതാണ് ഒരു യഥാർത്ഥ മുസ്ലിമിനിക്ക് ചെയ്യാനുള്ളത്. പിന്നെ രോഗങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, അതൊക്കെ സ്വാഭാവികമാണ്. പ്രത്യേകിച്ചൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലായിരിക്കും. പടച്ചവനെ പേടിച്ച് നടക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും പടച്ചവൻ കൊടുക്കുക. കാരണം അതൊക്കെ എന്താണ്? പരീക്ഷണങ്ങളാണ് അല്ലേ?
പരീക്ഷണങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. എന്താണ് പറഞ്ഞത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ജീവിതം നൽകിയത് ഇവിടെ ദുന്യാവിൽ ലിയബ്ലുവക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത് ദുന്യാവിലേക്ക്. ഇതൊരു പരീക്ഷണശാലയാണ്. ഇവിടെ പല പല രീതിയിലുള്ള പരീക്ഷണവും നമുക്ക് നേരിടേണ്ടി വരും, സ്വാഭാവികമാണ്. ചില ആളുകൾക്ക് രോഗമാവാം, ചില ആളുകൾക്ക് സാമ്പത്തിക നഷ്ടമാകാം, മാനസിക പ്രയാസമാ പ്രയാസമാകാം. അങ്ങനെ പല രീതിയിലും അള്ളാഹു നമ്മൾ പരീക്ഷിക്കും. അപ്പോഴൊക്കെ നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അചഞ്ചലമായിട്ട് അള്ളാഹുവിൽ തവക്കുൽ തവക്കുൽ ചെയ്യുക. ഇതാണ് ഒരു യഥാർത്ഥ മുസ്ലിമിക്ക് ചെയ്യാനുള്ളത്. അള്ളാഹു അതിനിക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.